വടകരയിൽ കനത്ത മഴയിൽ വീടിന്റെ കിണർ തകർന്നു. വടകര ചെറുശ്ശേരി റോഡിൽ കീർത്തനം ഹൗസിൽ ദിവാകരന്റെ വീടിനോട് ചേർന്ന കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.
കയറ് പിടുത്തം വരെ കയറില്ല.
കഴിഞ്ഞ ദിവസം രാത്രി 11:15-ഓടെയാണ് സംഭവം. രാവിലെയാണ് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. CCTV ദൃശ്യം ലഭ്യമായിട്ടുണ്ട്. കനത്ത മഴയുള്ളതിനാൽ ശബ്ദമൊന്നും വീട്ടുകാർ കേട്ടിരുന്നില്ല. ഏകദേശം 30 വർഷത്തോളം പഴക്കമുള്ള കിണറാണ് തകർന്നത്.
9:30, ഏകദേശം 9:30 മണിക്കാണ് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഗേറ്റ് തുറക്കാൻ നോക്കുന്ന സമയത്ത് അടുത്ത വീട്ടിലെ സാവിയടത്തി എന്നെ ഇങ്ങനെ വിളിച്ച് എന്താ കിണർ എന്താ സംഭവിച്ചെന്ന് നോക്കി ചോദിച്ചു. അപ്പോൾ തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് ഞാൻ കിണർ താണ് പോയത് കണ്ടത്. അതിനു മുൻപേ എൻ്റെ വൈഫ് വന്ന് കാറ് പോർച്ചിലുണ്ടായിരുന്നു. കാറിൽ വന്ന് ബാഗ് എടുത്ത് ഉള്ളിലേക്ക് വന്ന് അപ്പോൾ ഒന്നും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിനു മുൻപേ ഒന്നും ഇതിൻ്റെ ഒരു ലക്ഷണം, ഇതിങ്ങനെ താണു പോകുന്നതിൻ്റെ ഒരു ലക്ഷണവും ഞാൻ കണ്ടിട്ടില്ല. ഇത് പെട്ടെന്ന് സംഭവിച്ചാണ്.
പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: BCom General and Corporate Secretaryship, BBA General and Tourism, BCA, BA and MA English, MCom, BSc Artificial Intelligence and Machine Learning, BSW, BSc Data Science, BSc Psychology, MBA, MCA, കൂടാതെ CMA, CAT, Logistics, Cyber Security and Ethical Hacking, Aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്നതുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.